malappuram ജില്ലയിൽ കൂട്ടിലങ്ങാടിക്കും മക്കരപ്പറമ്പിനും അടുത്ത് ഇടയിലുള്ള കാച്ചിനിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഞാനൊരു 5 ഏക്കറിൽ വിവിധ Thannimathan കൃഷി ചെയ്യുന്നുണ്ട്. ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച് എന്നൊക്കെ ഉള്ള 3 വെറൈറ്റി. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു സെയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഓറഞ്ച് Thannimathan എന്നാണ്. ഇവിടെ വന്നിട്ട് തന്നെ ആൾക്കാർ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. നമ്മൾ അതേപോലെ ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരു നമ്മളെ തോട്ടത്തിനോട് ചേർന്നിട്ട് തന്നെ റോഡ് സൈഡിൽ ഒരു ഫാം കൗണ്ടർ പോലെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
നമ്മളെ ജനങ്ങളുടെ ഇടയിൽ ഈ ബത്തക്കൊക്കെ ഇങ്ങനെ മരുന്നടിക്കുന്നതെന്നുള്ള ഒരു സംസാരമില്ലേ, എന്താണ് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു കർഷകൻ എന്ന നിലയിൽ പറയാനുള്ളത്?
അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത് ഹൈലി ക്വാളിഫൈഡ് ആയ ആൾക്കാർ തന്നെയാണ്. അത്യാവശ്യം സയൻസ് ഗ്രാജുവേറ്റ്സും ഡോക്ടേഴ്സും അഡ്വക്കേറ്റ്സും ഒക്കെ തന്നെയാണ്. പക്ഷെ അത് ശരിക്കും നമ്മളെ കർഷകരോട് ചെയ്യുന്നൊരു ഏറ്റവും വലിയ ദ്രോഹമാണ്. ആരും ഒരു 10 രൂപക്ക് 20 രൂപക്ക് വിൽക്കേണ്ട ഈ ഒരു സാധനത്തിന് മണ്ണിൽ ചോട്ടിൽ കൊടുത്തിട്ട് അതിൽ വേര് വലിച്ചെടുത്തിട്ട് എന്തെങ്കിലും കിട്ടാൻ പാകത്തിനുള്ളൊരു സാധനം കൊടുക്കുക എന്നല്ലാതെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും കൊടുത്തിട്ട് അതിൽ പ്രോഫിറ്റബിൾ ആവില്ല. അത് ഒന്നാമത്. പിന്നെ ആരെക്കൊണ്ട് ചെയ്യാൻ കഴിയും? ഇത്രയും ഒരു മാസം ഏരിയ ചെയ്യുമ്പോൾ ഓരോന്നും എടുത്തിട്ട് നോക്കി വെക്കാൻ കഴിയുമോ? അതൊരു തെറ്റായ ധാരണയാണ് അവരുടെ. അവർക്ക് ഒരു വീഡിയോ, ഒരു കണ്ടൻറ്റ് വേണം, അത്രയേ ഉള്ളൂ.
അതല്ലാണ്ട് നിങ്ങളെ അഭിപ്രായത്തിൽ ഇതിലൊരു
അതല്ല, ഇതിന് ജനറ്റിക്കലി ഒരു കളറ് അള്ളാഹ് കൊടുത്തിട്ടുണ്ട്.
ഓൾറെഡി ഉണ്ട് ഇതിന്.
പിന്നെ നമ്മളതിൽ അതിന് കൃത്യമായ ന്യൂട്രീഷണൽ ബാലൻസിങ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കളർ അതിന് വരുത്താൻ കഴിയും. അത് ആ ചെടിക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടാവും.
ചില ചില ഷോപ്പിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ ചില ബത്തകൾ ബ്ലാസ്റ്റ് ആകുന്നതാണ്. ഈ ഒരു ഏരിയയിൽ നിന്ന് ചെറുങ്ങനെ ഇങ്ങനെ ഒരു നര പതൊക്കെ വന്നിട്ട് അങ്ങ് ബ്ലാസ്റ്റ് ആകുന്നു.
ഒരു വരുന്നത് അത് ഒന്നാമത് ഇതൊരു നല്ല ന്യൂട്രീഷൻ കണ്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്.
ഇതെന്താണ് ശരി?
ഇതിൻ്റെ ഉള്ളിൽ നല്ല മധുരമുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടും. അത് നമ്മൾ മനുഷ്യനെ പോലെ ഹയർ ഓർഗാനിസം മുതൽ മൈക്രോ ഓർഗാനിസം വരെ, മൈക്രോ ഓർഗാനിസംസ് എയറിൽ, മണ്ണിൽ, വെള്ളത്തിൽ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ചെറിയൊരു കണ്ടാമിനേഷൻ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഡാമേജ് വന്നാൽ, തൊലിപ്പുറത്ത് ഡാമേജ് വന്നാൽ അവർക്ക് ഉള്ളിലേക്ക് എൻട്രി ചെയ്യാനുള്ള ഒരു ഇതാവും. അവർ വിത്തിൻ ഒരു 24 അവേഴ്സിൻ്റെ ഉള്ളിൽ അവരെന്ത് ചെയ്യും, ഉള്ളിലേക്ക് കടക്കും, അവർ വർക്ക് ചെയ്യും, അവരെ കോളനി മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, അവരത് കൺസ്യൂം ചെയ്യുമ്പോഴേക്ക് പിന്നെ അവർ എന്താ ആര് വർക്ക് ചെയ്ത് കഴിഞ്ഞാലും ഒരു മൈക്രോബിയൽ ഗ്രോത്ത് നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഫെർമെൻറ്റേഷൻ നടക്കും, അവിടെ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യും, കാർബൺ ഡയോക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യും, മീഥേൻ ഗ്യാസ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ചെറിയ സ്പേസിൻ്റെ ഉള്ളിൽ തിങ്ങി നിറയല്ലേ, പുറത്തേക്ക് പോകണില്ല. അപ്പോൾ അവസാനം അത് ഗ്യാസ് എന്തായാലും പൊട്ടിത്തെറിക്കും, അതത്രേ ഉള്ളൂ. അപ്പോൾ ആ ഇത്
അതല്ലാണ്ട് ജനങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരി എന്തോ കുത്തിയായ ഒരു പാടോ അതൊന്നുമല്ല.
കുത്തിയിട്ട് പിന്നെ ആ ഒരിക്കലും ആ ഒരു കുത്ത് തിരിച്ചെടുത്താലേ നമ്മുടെ ശരീരത്തിൽ കുത്തുന്ന പോലെ അത് ഒരിക്കലും റീജോയിൻ ചെയ്യാൻ അതിന് കപ്പാസിറ്റി ഇല്ലല്ലോ.
ഇല്ല.
നമ്മൾ തേങ്ങേൻ്റെ ഉള്ളിലേക്ക് വെള്ളം അടിച്ച് കയറ്റിയിട്ട് അതൊരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല. ആ നീഡിലെടുത്ത് കഴിഞ്ഞാൽ ആ വെള്ളം അതിൻ്റെ ഉള്ളിൽ നിൽക്കില്ല.
ഇല്ല.
അതേപോലെ തന്നെയാണ് ഇതൊക്കെ. മനുഷ്യനാണെങ്കിലിപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ, എടുത്തു കഴിഞ്ഞാൽ ഒരു ചെറിയ തോതിൽ രക്തം പൊടിഞ്ഞു വരില്ലേ? അത് കണ്ടിന്യൂസ് ഇല്ലാത്തത് രക്തത്തിന് കട്ട പിടിക്കാനുള്ള ഒരു കഴിവുള്ളതുകൊണ്ടാണ്.
അതെ.
അതില്ലെങ്കിൽ രക്തം വന്നുകൊണ്ടേയിരിക്കും. അതിപ്പം നമ്മൾ സാധാരണ ബ്ലഡ് അങ്ങനെ രക്തം കട്ട പിടിക്കാത്തൊരവസ്ഥയുള്ള രോഗികൾക്കൊക്കെ അങ്ങനെ ഒരു വിഷയമുണ്ട്. അതൊക്കെ അത്രയേ ഉള്ളൂ. ഇത് പിന്നെ ആളുകളെ ചൂഷണം ചെയ്യുക, അതൊരു നല്ലൊരു മേഖലയാണല്ലോ ഇപ്പോൾ. എന്തെങ്കിലും ഒരു
കണ്ടൻറ്റ്.
കണ്ടൻറ്റ് ക്രിയേറ്ററാണ്. ആ കണ്ടൻറ്റ് ക്രിയേഷൻ നടക്കുമ്പോൾ ഒരാൾക്ക് ഇപ്പോൾ പൊതുവേ kerala ഫാർമേഴ്സ് എന്ന് പറയുമ്പോൾ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. ഇതിപ്പോൾ ഒരു പ്രൊഫഷണലി ഒരു ഡോക്ടർക്കെതിരെ അല്ലെങ്കിൽ വേറെ ഒരു പ്രൊഫഷനെതിരെ മറ്റുള്ളവർ ആരെങ്കിലും ഒരു വീഡിയോ ഇട്ടാൽ എന്ത് ചെയ്യും? അവരാൾക്കാരെല്ലാം സംഘടിച്ച് എന്ത് ചെയ്യും? ചോദ്യം ചെയ്യണേ. കർഷകരായതുകൊണ്ട് പറഞ്ഞാൽ ആര് അതിനെതിരെ ചോദ്യം ചെയ്യാനുള്ളത്? എന്തും ആർക്കും പാഞ്ഞു കയറാന്നുള്ളതല്ലോ.